എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നതുണ്ടല്ലോ ക്യാരറ്റ് കൊണ്ട് ഒരു റെസിപ്പിയാണ്. ക്യാരറ്റ് കൊണ്ടുള്ള തോരനോ മെഴുക്ക് പുരട്ടിയോ പച്ചടി കിച്ചടി അങ്ങനെ ഒന്നുമല്ല. ക്യാരറ്റ് ഒത്തിരി കഴിച്ച് മടുക്കുമ്പോൾ നമുക്ക് കുറേ നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയ രീതിയിൽ നമ്മൾ ക്യാരറ്റ് കൊണ്ട് ഒരു അച്ചാറാണ് ഇന്ന് ഇടാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു സൈസിലുള്ള ഒരു അഞ്ച് ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ദാ ഇതുപോലെ ചെറു തരികളായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അത് നമ്മൾ അച്ചാറൊക്കെ ഇട്ട് കഴിയുമ്പോൾ തിരുതിരുവെന്ന് കഴിക്കാൻ, നമ്മുടെ മാങ്ങാച്ചാറില്ലേ അതുപോലത്തെ ഒരു ഒരു മാങ്ങ ഇങ്ങനെ കുഞ്ഞായിട്ട് അരിഞ്ഞിടുമ്പോൾ ഒരു രസമല്ലേ കടിക്കാനൊക്കെ, അതുപോലെ ഒരു തരത്തിൽ കിട്ടും. കുറച്ച് വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ ചോ ഇത് വെച്ചിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അഞ്ചെണ്ണവും നമ്മളിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തുനുതുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് ദാ ഒരു അഞ്ച് പച്ചമുളകാണ്. പിന്നെ എടുത്തിരിക്കുന്ന ഒരു കുടം വെളുത്തുള്ളി ഫുള്ളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്തിരി നീളത്തിൽ അരിഞ്ഞെടുത്തോളൂ കേട്ടോ, ചെറുതാക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ ഒരു മൂന്നും നാലോ വറ്റൽ മുളക് കടുക് വറക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പെരുവിരൽ നീളത്തിൽ ഇഞ്ചിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു ചട്ടി വെച്ചു, അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ, എങ്കിൽ മാത്രമേ നമ്മുടെ അച്ചാർ കുറച്ച് കാലത്തേക്ക് കേടാകാതിരിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണയും ഉപ്പും ഒക്കെ അച്ചാറുകളിൽ കുറച്ച് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മൾ ഒരു ഒന്നര ടീസ്പൂണോളം കടുകിട്ട് അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ദാ നമ്മുടെ എടുത്തു വച്ചിരിക്കുന്ന വറ്റൽ മുളക് അല്ലെങ്കിൽ ആ ഉണക്കമുളക് ഇങ്ങനെ ഒന്ന് കീറിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോ ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് പതുക്കെ ഈ എണ്ണയിലിട്ട് ഒന്ന് വറുത്തെടുക്കണം. അതായത് ഗോൾഡൻ ബ്രൗൺ കളറാകാൻ നിൽക്കണ്ട, എങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഇത് എണ്ണയിലൊന്ന് നന്നായിട്ട് മുരിയിച്ചെടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെയാണ് അച്ചാർ കൂടുതൽ കാലം കേടാവാണ്ടിരിക്കുക. ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തത് ഇഞ്ചിയാണ്. അതിനുശേഷം ദാ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ആദ്യമേ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്, കാരണം അതിനാണ് കുറച്ചുകൂടി ടൈം വേണ്ടത് മുരിഞ്ഞു വരാനായിട്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പച്ചമുളകും കറിവേപ്പിലയൊക്കെ നമ്മൾ കുറച്ച് പതുക്കെ ഇട്ട് കൊടുത്താൽ മതി. ആദ്യമേ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണ്ടോട്ടെ. വഴന്ന് വരിക എന്നുദ്ദേശിക്കുന്നത് ഒന്ന് തളർന്ന് കിട്ടാനാണ് കേട്ടോ, അല്ലാതെ ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. എണ്ണയായിട്ടൊന്ന് യോജിച്ച് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് തളർന്ന്, അതായത് ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കതിലേക്ക് ഇഞ്ചിയും സോറി പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഒരു വെറൈറ്റി ടേസ്റ്റൊക്കെ ആഗ്രഹിക്കുന്നവർ ക്യാരറ്റ് ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള അച്ചാർ തന്നെയാണ്. അപ്പം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് എരിവിനനുസരിച്ച് മാറ്റി ഒക്കെ എടുക്കാം കേട്ടോ. ഞാനൊരു അഞ്ചെണ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നല്ല ഫ്രഷ് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ആ ഒരു കറിവേപ്പില വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റത്തില്ലേ, പൊട്ടി ആ വെള്ളം വറ്റി എന്ന് നമുക്ക് ഉറപ്പാവുമ്പോൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. നമ്മൾ ക്യാരറ്റ് അരിയുമ്പോൾ എന്തായാലും അത് കഴുകിയതും ക്യാരറ്റിലും എന്തായാലും കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ വെള്ളത്തിൻ്റെ അംശം ഇല്ലാതിരിക്കുകയാണ് ഇതൊക്കെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം. അപ്പം നമ്മൾ ചോ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേണം നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ക്യാരറ്റ് ഇങ്ങനെ ചെറുതായിട്ട് പൊടിയായിട്ട് എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ സംഭവങ്ങളും ഇട്ടിട്ടുണ്ടല്ലോ, അതെല്ലാമായിട്ട് എണ്ണയും കടുകും എന്താ പറയുക വറ്റൽമുളകും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ ഇരുന്നൊന്ന് വെന്തോട്ടെ. അതായത് നന്നായിട്ട് വെന്ത് ഇതാകുകയല്ല, ഒന്ന് വാടി തളർന്ന് വരേണ്ട ഇതേ ഉള്ളൂ. കാരണം ആ വെള്ളം ഒന്ന് വറ്റിക്കിട്ടണം. നമുക്ക് ക്യാരറ്റിലുള്ള വെള്ളം പൂർണ്ണമായിട്ടും മാറിക്കിട്ടണം. ആ ഒരു രീതിയിൽ കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും നോർമൽ ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൊടിക്കനുസരിച്ചിട്ട് എരിവ് കുറയ്ക്കാം കേട്ടോ. കാരണം എൻ്റെ കയ്യിലിരിക്കുന്നതിന് അത്രയ്ക്ക് അങ്ങ് എരിവില്ല. അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അച്ചാറിന് കുറച്ച് എരിവൊക്കെ ആവശ്യമാണ്. പിന്നെ അതിലേക്ക് നമ്മൾ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിതാ നമ്മുടെ കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ട് കടുക് ഇതൊന്നിച്ചങ്ങ് പൊടിച്ച് വെച്ചിരിക്കുന്ന കാരണം ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. നിങ്ങൾ ഉലുവപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഇനി യൂസ് ചെയ്യുന്നുണ്ട്. കാരണം സാധാരണ നമ്മൾ അച്ചാറിടുമ്പോൾ മാങ്ങയോ അതൊക്കെ ഇടുമ്പോൾ തന്നെ മാങ്ങയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി അച്ചാറിന് ആവശ്യമായ വെള്ളം കിട്ടും. പക്ഷേ ക്യാരറ്റിൽ നിന്നൊന്നും വെള്ളം ഇറങ്ങാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ കുറച്ച് വെള്ളം തിളപ്പിച്ചരച്ച് വെച്ചോളൂ കേട്ടോ. ആദ്യമേ പറയാൻ വിട്ടുപോയതാണ്. ഞാനപ്പോൾ ഒരു ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചരച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു അര ഗ്ലാസ് വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒത്തിരി ലൂസായിട്ട് നമുക്ക് അച്ചാർ വേണ്ട, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. എല്ലാ ഭാഗത്തേക്കും നമ്മുടെ പൊടികളൊക്കെ എത്തക്കത്ത രീതിയിൽ. ഇനി നമുക്ക് ദാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനെഗർ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. വിനെഗർ കൂടി യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ വെള്ളം യൂസ് ചെയ്യുമ്പോൾ തിളപ്പിച്ച് ആറിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു രണ്ട് ടീസ്പൂൺ ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പം ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നെക്സ്റ്റ് ടൈം തൊട്ടുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ വീഡിയോ പെട്ടെന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വീഡിയോസിനൊക്കെ ലൈക്ക് കിട്ടുമ്പോഴാണ് അതൊന്ന് കുറച്ച് റീച്ചൊക്കെ ആകുന്നത്. അതുകൊണ്ട് എല്ലാവരും പറ്റുന്ന വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ലല്ലോ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്ത് അഭിപ്രായമാണെങ്കിലും പോസിറ്റീവായാലും നെഗറ്റീവായാലും നിങ്ങളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ പറ്റുമെങ്കിൽ അത് വീഡിയോസ് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഈ അച്ചാർ തണുപ്പാറിയതിന് ശേഷം, തണുത്ത് തുടങ്ങിയതിന് ശേഷം നമുക്കൊരു ചില്ല് കുപ്പിയിലിട്ടിട്ട് ഒരു അഞ്ച് ദിവസമൊക്കെ വെളിയിൽ വെക്കാം. അതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ദാ നമ്മുടെ അച്ചാർ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Take care. Bye.